ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമുക്ക് stress അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? ഇപ്പോഴത്തെ ജീവിതമാണോ stress ഭയങ്കരമായിരിക്കും. അതിപ്പം വലിയവരെന്നോ കൊച്ചുകുട്ടികളെന്നോ ഒരുപാട് പ്രായമായവരെന്നോ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാവരും ആരോട് ചോദിച്ചാലും അയ്യോ ഭയങ്കര സ്ട്രെസ്സാണ്. എന്നാൽ അത് ഒരു പരിധി വരെ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. ഈ Daily stress എന്ന് പറയത്തില്ലേ, അതായത് നിരന്തരം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ മൂലം നമുക്കുണ്ടാവുന്ന സ്ട്രെസ്സുകളുണ്ട്. അത് നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം തന്നെ നമുക്ക് തന്നെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം അതിനെക്കുറിച്ചുള്ള ചെറിയൊരു സംസാരമാണ് ഇന്ന്. അതായത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ stress ഉണ്ടാക്കുന്നവരുണ്ട്. അലാറം വെച്ചിട്ട്, എനിക്കറിയാം ഇവിടെ വരുന്നവർ പലരും ഉണ്ട്, അലാറം വെച്ച് 10 പ്രാവശ്യം അലാറം വെച്ചിട്ട് 11-ാമത്തെ പ്രാവശ്യം അലാറം അടിക്കണം നോക്കിയിരിക്കുന്നവരുണ്ട്. ഈ 10 പ്രാവശ്യം ഓഫ് ചെയ്തിട്ട് ഇവർ വീണ്ടും കിടക്കും ഇല്ലേ? നമ്മൾ എല്ലാം ഓ കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിഞ്ഞ് എഴുന്നേക്കാം, അങ്ങനെയുള്ള ചിന്തകളുമായിട്ടായിരിക്കും ഫസ്റ്റ് എഴുന്നേക്കുന്നത്. അപ്പം നമ്മൾ ആ ടൈം നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ടൈം അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള ആ കാര്യം അവിടെ നമ്മൾ മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ആ കാര്യം ആ ഒരു സമയം കൊണ്ട് തീരാതെ വരികയും അടുത്ത സമയത്ത് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടി എടുത്തു വെച്ചിരുന്ന സമയം, മാറ്റി വെച്ചിരുന്ന ആ സമയം കൂടെ ഇതിങ്ങോട്ട് വലിച്ചെടുക്കും. അപ്പം അത് പെൻഡിങ്ങിലാവും. അങ്ങനെ നമ്മൾ പെൻഡിങ്ങിലായി പെൻഡിങ്ങിലായി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതായത് നമ്മൾ ഒന്നും പിന്നത്തേക്ക് വേണ്ടിയിട്ട് അധികം അങ്ങോട്ട് മാറ്റി വെക്കരുത്. ഇപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഇപ്പം തന്നെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു രീതിയിലുള്ള ടൈം മാനേജ്മെൻറ്റും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കും. അതുപോലെ തന്നെ ഇല്ലേ, ചിലത് നമ്മൾ ഇപ്പോഴത്തെ വീടുകളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റോറേജ് സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഓരോന്നിനും ഓരോതായിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ടാവും. പക്ഷേ എന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമുണ്ട്, ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഈ എടുത്താൽ എടുത്തെടുത്ത് തന്നെ വെക്കും. മിക്കവാറും കാര്യങ്ങൾ ഈ എടുത്താൽ എടുത്തെടുത്ത് തന്നെ വെക്കുകയില്ലാതെ വരും. അപ്പം നമ്മൾ ഇച്ചിരി കഴിയുമ്പോൾ പിന്നെ അതുവഴി പോകുമ്പോൾ എങ്ങനെ എടുത്ത് വെക്കാം. ഇപ്പം നമ്മളിപ്പോൾ താക്കോല് കൊണ്ട് ഹോൾഡ് ചെയ്ത് ഹാങ് ചെയ്തിടുന്ന സ്ഥലമൊക്കെ കറക്റ്റായിട്ടുണ്ടാവും. പക്ഷേ നമ്മളത് പോയി വന്നു കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ധൃതി പിടിച്ച് വേറെ എന്തെങ്കിലും പണിയിലേക്ക് പോകുമ്പോഴത്തേക്കും ടേബിൾ മേലോ എവിടെയെങ്കിലുമൊക്കെ ഇതിട്ടിട്ട് അങ്ങോട്ട് പോകും. അവസാനം പിന്നെ നമ്മളത് എടുത്ത് വെക്കാം എന്ന് വിചാരിക്കും, അങ്ങോട്ട് പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ, അന്നേരം അങ്ങ് എടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചൊക്കെ ഇരിക്കും. പക്ഷെ പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം കൊണ്ട് അങ്ങനെ എൻഗേജ്ഡായി അതങ്ങ് മറന്നു പോകും. പിന്നെ എവിടെയെങ്കിലും പോകാൻ വേണ്ടി അത്യാവശ്യമായിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകാൻ നിൽക്കുമ്പോഴായിരിക്കും അയ്യോ ഇത് എവിടെ വെച്ചെന്ന് നമുക്ക് ഓർമ്മയുണ്ടാവില്ല. പിന്നെ തപ്പലായി, അതായി ഇതായി. മൊബൈലൊക്കെ ആണെങ്കിൽ പിന്നെ വേറെ ആരുടെങ്കിലും ഫോണിൽ നിന്ന് വിളിച്ചാലെങ്കിലും നമുക്കതൊന്ന് അറിയാൻ പറ്റും എവിടെ ഇരിക്കുന്നതെന്ന്. മൊബൈൽ പിന്നെ ആരും അങ്ങനെ കൊണ്ടുപോയി വെക്കുകയില്ല ഇപ്പോഴത്തെ കാലത്ത്, എപ്പോഴും കൂടെ കൊണ്ടു നടക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാതെ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി വെക്കുന്നത് മൂലമുണ്ടാകുന്ന stress, അത് അപ്പപ്പോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു stress അങ്ങോട്ട് മാറിക്കിട്ടും. പിന്നെ ചിലർക്കൊരു കുഴപ്പമുണ്ട്, എല്ലാ റോളും ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യും.
ഒരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ അവരുടെ തലയെ കൂടായിരിക്കും ആ വീട്ടിലെ സർവത്ര കാര്യങ്ങളും ഓടണത്. ചിലർക്ക് അങ്ങനെ ഒരു ഇതുണ്ട്, ഞാൻ എല്ലാത്തിനകത്ത് ഇൻവോൾവ് ആവണം, എല്ലാം ഞാൻ ചെയ്യണം, അങ്ങനെയുള്ള അവനവൻ്റെ റോള് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കി അതിൽ ഏത് റോളിനാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്, പ്രയോറിറ്റി ഏതിനാണ് കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുകയാണെങ്കിൽ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം വീട്ടിലെ പണികൾ ഓക്കെ നിങ്ങളാണ് ചെയ്യുന്നത്, പക്ഷേ അത് എല്ലാം കൂടെ ഞാൻ തന്നെ ചെയ്യണമെന്ന് ചിന്തിക്കാതെ അതിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി വീതിച്ചു കൊടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സമയലാഭം, stress കുറവായിരിക്കും, നമുക്ക് ടെൻഷൻ കുറവായിരിക്കും, എത്രയും എളുപ്പത്തിൽ അത് ചെയ്ത് തീർക്കാനും സാധിക്കും. ചില കാര്യങ്ങൾ നമ്മളെ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അതിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നമ്മളത് ചെയ്യുക. മറ്റുള്ള കാര്യങ്ങൾ എല്ലാവർക്കുമായിട്ട് വീതിച്ചു കൊടുക്കുക. അത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ് കേട്ടോ. ഇപ്പോൾ ഓഫീസിലാണെന്നുണ്ടെങ്കിലും ബിസിനസ്സിലാണ് എന്ത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നമ്മൾ എല്ലാ റോളും കൂടെ ഏറ്റെടുക്കാതെ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അവരവരെ കൊണ്ട് കൂടെ ചെയ്യിക്കുക. അതുപോലെയുണ്ടല്ലോ ചില റോളുകൾ ചില സമയങ്ങളിൽ നമ്മൾ മാറ്റി വെക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ പലരുടെയും മെസ്സേജുകളൊക്കെ കാണാറില്ലേ, അത് നിങ്ങൾ തന്നെ വായിച്ച് നോക്കാറുണ്ടാവും ചിലപ്പോൾ. അതായത് ഗ്രാൻഡ് പാരൻസൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ മക്കളൊക്കെ വിവാഹമൊക്കെ കഴിച്ച് അവരുടെ ലൈഫിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും ഈ അമ്മ അല്ലെങ്കിൽ അച്ഛൻ എന്ന റോളിനൊന്നും വലിയ പ്രാധാന്യമൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു റോളിൽ അള്ളിപ്പിടിച്ചിരുന്നിട്ട് അവരുടെ ജീവിതത്തെ നമ്മൾ നിയന്ത്രിക്കാനായിട്ട് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾക്ക് ഇന്നത് കിട്ടണമെന്ന ആ ഒരു പ്രതീക്ഷയിലൊക്കെ ചെല്ലുമ്പോഴാണ് മിക്ക വീടുകളിലും ഈ ഓരോരോ പ്രശ്നങ്ങളുണ്ടാവുന്നത്. ആ ഒരു റോള് അങ്ങനെയുള്ള സമയമാകുമ്പോഴത്തേക്കും നമ്മൾ അതിൽ നിന്നും പതിയെ ഒന്ന് താഴേക്ക് വരിക. പിന്നെ നമ്മൾ ആരാണ്, സ്വന്തം അവനവന് വേണ്ടിയിട്ട് ജീവിക്കേണ്ട സമയമാണത്. അവനവന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കേണ്ട സമയമാണ്. ചിലരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചുമക്കളെയൊക്കെ നോക്കിയിരിക്കുന്ന പ്രായമുണ്ടാവും, അതൊക്കെ. അപ്പോൾ ആ ഗ്രാൻഡ് പാരൻ്റ് എന്നുള്ളൊരു റോളിലേക്ക് നമ്മൾ എത്തുന്നു. പക്ഷേ ഇവർ സ്ഥിരം നമ്മളോട് തന്നെ നമ്മളുടെ അടുത്ത് തന്നെ ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ആ ഒരു പ്രായം കഴിഞ്ഞാലും അവരെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അതോർത്ത് വ്യസനിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകരുത്. അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നമ്മൾക്കാണ്. ഇപ്പോൾ ഹസ്ബൻഡുണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വൈഫുണ്ട്, പാർട്ട്ണറുണ്ട് എന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് ചിന്തിക്കാം, അവരുടെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വയം അവനവന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, അതിന് വേണ്ടിയിട്ട് സന്തോഷം കണ്ടെത്തുക, അവനവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് മനസ്സിലായില്ലേ? ഏതിനാണോ ആ ഒരു സമയത്ത് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചതിന് ശേഷം ആ ഒരു റോള് നമ്മൾ തിരഞ്ഞെടുക്കുക. ഭാര്യയായിരിക്കേണ്ട സമയത്ത് ഭാര്യയായിരിക്കുക, അമ്മയായിരിക്കേണ്ട സമയത്ത് അമ്മയായിരിക്കുക. അതല്ല അതിനപ്പുറം മറ്റെന്തെങ്കിലും, അതായത് നമുക്ക് ഏത് റോളിനാണോ അവിടെ പ്രയോറിറ്റി കൊടുക്കേണ്ടത് അത് മാത്രം ചെയ്യുക. എല്ലാ റോളും കൂടെ നമ്മൾ ഒരുമിച്ച് ചെയ്യാൻ പോകുമ്പോഴാണ് നമുക്ക് മാനസിക സംഘർഷങ്ങളും ചിലപ്പോൾ ചില നിരാശകളും അവഗണനകളും ഒക്കെ നേരിടേണ്ടി വരുന്നത്. അവനവനെ തന്നെയും കൂടെ ഒന്ന് സ്നേഹിക്കാനായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ വരുന്ന stress, അപ്പോൾ അവർ നമ്മളെ അത്രേ ഒക്കെ വകവയ്ക്കത്തുള്ളൂ, അല്ലെങ്കിൽ അത്രയും പ്രയോറിറ്റിക്ക് നമുക്ക് തരുവുള്ളൂ എന്ന് നമ്മളങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും വരില്ല. അവരെ അവരുടേതായ ഭാഗത്തേക്ക് വിട്ടേക്കുക, നമ്മൾ നമ്മളിലേക്ക് ഒതുങ്ങുക, അതിൽ സ്നേഹം സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അപ്പം ആ ഒരു രീതിയിലുള്ള ഈ പ്രായം ചെന്ന് കഴിയുമ്പോഴുള്ള സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് അങ്ങനെ ഒന്ന് നമുക്ക് പരിഹരിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഈ ഇങ്ങനെയുള്ള ഈ ഡെയിലി വരുന്ന സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ കുട്ടികളെ കണ്ടിട്ടില്ലേ, ചില കുട്ടികളുടെ ശരിക്കും റോളെന്താ? അവരുടെ റോളത് പഠിക്കുക എന്നുള്ളതാണ്. ഈ പഠനത്തിൽ അവർ പ്രയോറിറ്റി കുറച്ചിട്ട് മറ്റ് കാര്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് അവർക്ക് എക്സാം എത്തുമ്പോഴത്തേക്കുമുള്ള ടെൻഷനും കാര്യങ്ങളും, മാർക്ക് അറിയാറാകുമ്പോഴത്തേക്കുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. അവർ എവിടെയാണ്, അവർ ഏത് റോളാണ് അവർ കറക്റ്റായിട്ട് ചെയ്യേണ്ടിയിരുന്നത്? അവർ പഠിക്കുക എന്നൊരു മെയിൻ റോളിലേക്കാണ് അവർ നോക്കേണ്ടത്. അല്ലാതെ അതിനപ്പുറം വീട്ടിലെ കാര്യങ്ങളും നാട്ടിലെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഠനം എന്ന മെയിൻ റോള് അവർക്കത് കൈകാര്യം ചെയ്യാൻ പറ്റാതെ വരും. അപ്പം നമുക്ക് ഏതാണോ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക, എന്നിട്ട് അതിലേക്ക് മാത്രം ഇൻവോൾവ് ആവുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഈ താരതമ്യം ചെയ്യൽ. അത് എവിടെ എപ്പോൾ തുടങ്ങിയോ stress ഉറപ്പാണ്. നമ്മളെന്തിനാണ് നമ്മുടെ കാര്യത്തിൽ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാൻ പോകുന്നത്? അങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ടെൻഷനാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുമായിട്ട് നമ്മളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമ്മളെപ്പോഴും ചിലപ്പോൾ 2 സ്റ്റെപ്പ് പുറകിലായിരിക്കും. അയ്യോ ടെൻഷൻ തുടങ്ങി, ഞാൻ എങ്ങനെ അവിടെ വരെ എത്തും, അല്ലെങ്കിൽ അവരെങ്ങനെ എന്നെക്കാളും മുന്നിലായല്ലോ ദൈവമേ. പിന്നെ അങ്ങോട്ട് ടെൻഷനായി, stress ഭയങ്കര പ്രശ്നം. നമ്മൾ താരതമ്യം ചെയ്യാനൊന്നും പോയിട്ടില്ല. ഈ മക്കളെ താരതമ്യം ചെയ്യൽ, ഇതൊക്കെ മിക്കവർക്കുള്ള പരിപാടികളാണ്. അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. അത് വേറൊരു സെക്ഷൻ, ഇത് വേറൊരു സെക്ഷൻ. അവരെ പോലെ ആവാൻ നമുക്കോ നമ്മളെ പോലെ ആവാൻ മറ്റൊരാൾക്കോ പറ്റില്ല. ഓരോരുത്തരെയും ദൈവം ഓരോ രീതിയിലല്ലേ സൃഷ്ടിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാവരും ഒരേപോലെ ഇരുന്നാൽ പോരായിരുന്നോ? ഇല്ല, ഓരോന്നിനും വ്യത്യാസമുണ്ടെന്ന്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്കുള്ള റോള് നമ്മൾ കൈകാര്യം ചെയ്യുക, ഈ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാൻ പോകരുത്. പിന്നെ ആൻസൈറ്റി, അയ്യോ ഇതിങ്ങനെ ചെയ്താൽ എന്തായി തീരും, നാളെ എൻ്റെ അവസ്ഥ എന്തായിരിക്കും, ആ ഒരു ചിന്ത, ആൻസൈറ്റി, അതങ്ങോട്ട് മാറ്റി വെക്കുക. നാളത്തെ കാര്യം ചിന്തിക്കാൻ നാളെ സമയമുണ്ടെന്നേ, എന്ത് നല്ലതിനേ വരുള്ളൂ എന്ന് ചിന്തിക്കുക. നാളെ എന്താവുമെന്ന് ആലോചിച്ച് ഇന്നേ ചിലർ ചാവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ സമയം എത്തുമ്പോഴത്തേക്ക് അതിനുള്ള വഴി വേറെ എവിടെന്നെങ്കിലും ഏതെങ്കിലും രീതിയിലൊക്കെ തെളിഞ്ഞു വരും എന്ന ഒരു ആത്മവിശ്വാസം നമ്മൾ വളർത്തുക. അതിനാണ് പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക എന്ന് പറയുന്നത്. നമുക്കൊരു വിശ്വാസം വേണം, ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ട് മുന്നോട്ട് പോകാം. എന്നെ നയിക്കുന്ന ഒരു ശക്തിയുണ്ട്, അതെന്നെ നേർവഴിക്ക് തന്നെ നയിക്കും, നല്ലതേ എനിക്ക് വരികയുള്ളൂ, എൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു പോവും, നാളെയെക്കുറിച്ച് ഞാനങ്ങനെ ആകുലപ്പെടേണ്ട കാര്യമില്ലല്ലോ എന്ന ചിന്ത നമ്മളിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരുമാതിരി പെട്ട stress കാര്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ ഈ ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കുടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അത് ഭയങ്കര കുറവായിരിക്കും. ഈ ജോലികളൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് വെള്ളം കുടിക്കാനൊക്കെ മറന്നു പോകും. എൻ്റെ കുഞ്ഞിനെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ അവർ സ്കൂളിൽ വാട്ടർ ബോട്ടിൽ വെള്ളം കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർന്നാൽ അവിടെ എടുക്കാനുള്ള ഫെസിലിറ്റീസ് ഒരുപാടുണ്ട്, പക്ഷെ അതൊന്നും ചെയ്യത്തില്ല. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷമാണ് കുടിക്കുന്നത്. ഇവിടെ വന്നാലും അത്രയൊന്നും അങ്ങനെ വെള്ളം കുടിക്കലൊന്നുമില്ല. എന്നിട്ട് ഇരുന്നുകൊണ്ട് ഈ പഠിത്തമാണ്. അപ്പോൾ ഈ എന്താ പറയുക, ഇപ്പം കൂടുതലും ഓൺലൈൻ എഡ്യൂക്കേഷനും കാര്യങ്ങളും ഒക്കെ കൂടുതലുണ്ടല്ലോ. അപ്പം അങ്ങനെ നമ്മൾ അതിലേക്ക് മാത്രം ഇങ്ങനെ ഫുൾ ടൈം നോക്കിയിരുന്നൊക്കെ ഡ്രൈനെസ് കണ്ണിനൊക്കെ വന്നിട്ട്, അപ്പം ഡോക്ടർ ചെന്ന് ഞാൻ ആദ്യം പറഞ്ഞു നന്നായിട്ട് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞപ്പം അമ്മയ്ക്കെന്തേ അതൊന്നും വലിയ സംഭവമൊന്നുമല്ല, അതിൻ്റെ ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. ഡോക്ടറെ അടുത്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞപ്പം അവർക്ക് ചെയ്യാറായി, വെള്ളം നന്നായിട്ട് കുടിക്കണം. അതായത് അപ്പം ഈ തലവേദനയും കണ്ണിന് പ്രശ്നമൊക്കെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് ടെൻഷനായി, ഭയങ്കര stress, അയ്യോ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓവർ stress എടുക്കുന്നതിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ചിലർക്ക് എക്സസൈസ് ഇല്ലായ്മ, ശരീരത്തിന് വണ്ണം വെച്ച് അല്ലെങ്കിൽ ആരോഗ്യം ക്ഷയിച്ച് എക്സസൈസും കാര്യങ്ങളൊന്നും ഇപ്പം ആരും ഒന്നും ചെയ്യത്തില്ല, അങ്ങനെ വലിയ കാര്യമായിട്ട് ഇപ്പൊക്കെ കയറി വന്നു തുടങ്ങി, എന്നാലും മടിയായിരിക്കും, ഞാൻ വീട്ടിലെ പണിയെടുക്കുന്നതല്ലേ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലേ എന്നൊരു ചിന്ത വരും. അപ്പം അതുമൂലം നമുക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ ജോയിൻറ്റ് പെയിൻസ്, അങ്ങനെയൊക്കെയുള്ളൊക്കെ അതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി എക്സസൈസുകൾ ചെയ്യുക, നമ്മൾ ഡെയിലി നന്നായിട്ട് വെള്ളം കുടിക്കുക, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ആവശ്യമില്ലാത്ത മസിൽ പെയിൻസ്, തലവേദന, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ഫിസിക്കലി നമ്മൾ ചെയ്തെടുക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുവാണെങ്കിൽ തന്നെ അത് ഇങ്ങനെ ഡെയിലി വരുന്ന സംഭവമാണ്. ഇടയ്ക്കിടയ്ക്ക്, അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരും. എക്സസൈസ് ഇല്ലാത്തത് കൊണ്ടുള്ള മസിൽ പെയിൻസ് കാര്യങ്ങൾ, അതായത് ജോയിൻറ്റ് പെയിൻസ്, അങ്ങനെ വെയിറ്റ് കൂടുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ നമുക്ക് ഡെയിലി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനെയൊക്കെ നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ എക്സസൈസ് ചെയ്യുക, അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക, റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കുക, നല്ല രീതിയിൽ ഉറങ്ങുക, ഇതൊക്കെ നമ്മളായിട്ട് തന്നെ ചെയ്തെടുക്കേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. അപ്പം തന്നെ ആ ഒരു രീതിയിലുള്ള stress കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ കേട്ടറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം കണ്ടും കേട്ടൊക്കെ ഒരുപാട് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് സംസാരം ശരിയല്ലാത്തത് കാരണം ഞാനാണ് വലിയ ആൾ, ഞാനാണ് വലിയ ആൾ, ഇത് വീട്ടിൽ സ്ഥിരം ഉണ്ടാവുന്നൊരു പ്രശ്നമാണ്. ഭർത്താവ് ഭാര്യയെക്കാളും വലിയ ആളാണെന്ന് ഭർത്താവ് പറയും, മക്കളെക്കാൾ വലിയ ആൾ ഞാനാണെന്ന് അമ്മ പറയും, അല്ലെങ്കിൽ അമ്മായിയമ്മയേക്കാൾ വലിയ ആളാണ് ഞാനെന്നുള്ളത് വിചാരിക്കും ഭാര്യയുടെ വിചാരം. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും അവനവൻ വലിയ ആളാണ് എന്ന ചിന്തയിലേക്ക് പോവുകയും ഒന്നിനോടും വിട്ടുവീഴ്ച ചെയ്യത്തില്ല, ഒരാളും ഒന്ന് താഴ്ന്നു കൊടുക്കത്തില്ല, അടിയായി ബഹളമായി കംപ്ലീറ്റ് പ്രശ്നങ്ങളായി. റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് പഠിക്കുക. എന്ത് ബന്ധമായിക്കോട്ടെ, നല്ല രീതിയിലുള്ള സംസാരം, താഴ്ന്നു കൊടുക്കേണ്ടടുത്ത് താഴ്ന്നു കൊടുക്കുക. അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ഒരു ബന്ധത്തിനൊരു കെട്ടുറപ്പുണ്ടാകും, ഒരു ഒത്തൊരുമയുണ്ടാകും. അപ്പം തന്നെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് റിലീസാവും. ഇപ്പോൾ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ വീട്ടിൽ വന്ന് കയറുമ്പോഴത്തേക്ക് അവിടെ ബഹളമാണെന്നുണ്ടെങ്കിലോ നമ്മുടെ stress കുറയുമോ? ഒരിക്കലുമില്ല. പക്ഷെ ഇവിടെ ഒന്ന് ശാന്തമായിട്ട് ഒന്ന് സഹകരിച്ച് എല്ലാവരും കൂടെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം അവിടെ തീരില്ലേ? അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് നമുക്കായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് നല്ല രീതിയിൽ ചെയ്തു പോവുക.
പിന്നെ ചിലരുണ്ട്, ഞങ്ങൾ അന്ന് അങ്ങനെയൊക്കെയാണ് ചെയ്തേക്കുന്നത്, അതുകൊണ്ട് നിങ്ങളും ഇന്ന് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്താൽ മതി. അതായത് കാലം മാറുന്നതിനനുസരിച്ചിട്ട് കോലം മാറുക എന്ന് പറയത്തില്ലേ, അതിനോട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കുക. അന്നത്തെ എക്യുപ്മെൻറ്റ്സോ അന്നത്തെ സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അന്നത്തെ പണ്ടുള്ള ജീവിതവും ഇപ്പോഴത്തെ ജീവിതവും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഓരോന്നിനും ഓരോന്നിൻ്റെതായ ഫെസിലിറ്റീസ് കയറി കയറി വരുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മൾ അപ്ഡേഷൻ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇല്ലാതെ അന്ന് ഞങ്ങൾ അങ്ങനെയായിരുന്നു അതുകൊണ്ട് ഇന്നും ഞങ്ങൾ അങ്ങനെ ജീവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന സ്ട്രെസ്സൊന്നും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകത്തില്ല. കാരണം കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, അതിനനുസരിച്ച് നമ്മൾക്കും മാറ്റങ്ങൾ നമ്മളായിട്ട് തന്നെ വരുത്തണം, ഇല്ലേ? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഡെയിലി ഉണ്ടാവുന്ന stress പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നല്ല രീതിയിൽ നമുക്കൊരു മോചനം കിട്ടുമെന്നേ. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. മെഡിസിനും കാര്യങ്ങളൊന്നും അല്ലല്ലോ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് വിജയിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നല്ലൊരു കമൻ്റൊക്കെ ഇട്ട് ഒരു ലൈക്കൊക്കെ തായെന്നേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാവർത്തികമാക്കാൻ നോക്കാം കേട്ടോ. വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.